പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വിഷയം ഈമാ, ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാവാൻ നാം എന്തൊക്കെ ചെയ്യണം എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. എന്താണ് ഈമാൻ? അള്ളാഹുവിലുള്ള അടിയുറച്ച അചഞ്ചലമായ വിശ്വാസം, അതാണ് ഈമാൻ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞു, വാക്കുകൊണ്ട് ഉച്ചരിക്കലും ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തലും ശരീരം കൊണ്ട് പ്രവർത്തിക്കലുമാണ് ഈമാൻ എന്ന്. സത്യവിശ്വാസികളുടെ ലക്ഷണമായിട്ട് സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. തീർച്ചയായിട്ടും സത്യവിശ്വാസികൾ അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മ വരുമ്പോൾ അവരുടെ അവർ അള്ളാ ഹൃദയത്തിൽ അള്ളാഹുവിനെ പേടിക്കുകയും അള്ളാഹുവിൻ്റെ ആയാത്തുകൾ കേൾക്കുമ്പോൾ അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. അവർ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാവാൻ ആദ്യം നാം ചെയ്യേണ്ടത് അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങളെയും കുറിച്ച് പഠിക്കുക എന്നതാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങൾ പഠിക്കുക, സഹാബാക്കളുടെ ചരിത്രങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ നാം എന്ത് ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമൊക്കെ ഞാൻ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ഒരു ബോധം എപ്പോഴും മനസ്സിലുണ്ടാവുക. അപ്പോൾ നമ്മൾ തിന്മയിലേക്ക് പോവുകയില്ല. അതുപോലെ തന്നെ ഖുർആനിൻ്റെ സദസ്സുകളിൽ, ഇസ്ലാമിക സദസ്സുകളിൽ പങ്കെടുക്കുക, നല്ല കൂട്ടുകാരുമായി കൂട്ടുകൂടുക.
അതുപോലെ തന്നെ നാം ഖുർആൻ അർത്ഥം പഠിച്ച് മനസ്സിലാക്കി പാരായണം ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈമാൻ വർദ്ധിക്കും. അതുപോലെ തന്നെ നല്ലൊരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുമ്മ യാ മുഖല്ലബുൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അതുപോലെ തന്നെ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല. ഇതുപോലെയുള്ള ധാരാളം പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ ജീവിതത്തിൽ പകർത്തുക. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതെ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാൻ കിട്ടി ജീവിക്കുകയും ഈമാനോടുകൂടി മരിക്കുകയും ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.